ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഈ സ്ത്രീകൾക്ക് എല്ലാ തരത്തിലുള്ള പുരുഷന്മാരോട് അങ്ങനെ പെട്ടെന്ന് ഇഷ്ടമൊന്നും തോന്നുന്നില്ല. എന്നാൽ ചിലരോട് ഒരു പ്രത്യേക ഇഷ്ടം പെട്ടെന്ന് തന്നെ ഞൊടിയിടയിൽ തന്നെ തോന്നുകയും ചെയ്യും. അത് ചിലപ്പോൾ എന്താ പറയുക, കാണുമ്പോഴുള്ളൊരു ഇഷ്ടമാവും, പ്രണയമാവാം, അല്ലെങ്കിൽ അത് വിവാഹ ബന്ധത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബന്ധമാവാം. ഇഷ്ടം എന്ന് പറയണത് എപ്പോഴും പോസിറ്റീവ് ഘടകം തന്നെ ആവണമെന്നൊന്നുമില്ല. അത് ചിലപ്പോൾ നെഗറ്റീവ് ആവാനും മതി. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് welcome ചെയ്യാനായിട്ട് ഇഷ്ടമില്ലാത്തത് സ്ത്രൈണ സ്വഭാവമുള്ള പുരുഷന്മാരെയാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആരിലേക്കാണ്, എത്തരത്തിലുള്ള പുരുഷന്മാരിലേക്കാണ് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കാനും അതുപോലെ തന്നെ ഒരു പ്രണയം നേടാനും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. എന്താ പറയണേ, ഈ നമ്മുടെ ന്യൂ ജെന്നിലുള്ളവർക്ക് തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സദ്ഗുണങ്ങളും തികഞ്ഞവരെ മാത്രമൊന്നുമല്ല അവർ ഇഷ്ടപ്പെടുകയുള്ളൂ. കുറച്ചൊക്കെ ദുശീലമുള്ളവരെയൊക്കെ കൂടി അവർ ഇഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണെന്നൊന്നും അറിയില്ല. എന്നുവെച്ചാൽ പലയിടത്തും തന്നെ കണ്ടിട്ടുണ്ട്, എന്താ പറയണേ, ഒരു ബാഡ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളെയൊക്കെ പോയിട്ട് ഇഷ്ടപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എല്ലാ ഗുണങ്ങളും തികഞ്ഞവരെ മാത്രമാണ് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുകയെന്നൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പോയിട്ട് എന്നെ ഇഷ്ടപ്പെടാൻ ദുശീലം കുറച്ചുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ട് ആരും പോയിട്ട് ദുശീലമൊന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ ഒരു സമയത്തുള്ള വല്ലാത്തൊരു ട്രെൻഡായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, അതായത് താടിയും മീശയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ താടിയും മീശയുള്ള പുരുഷന്മാരിലേക്ക് പെൺകുട്ടികൾക്ക് ഒരു വല്ലാത്തൊരു ആകർഷണം തന്നെയാണെന്ന് കാണപ്പെടാറുണ്ട്. വെച്ചാൽ ക്ലീൻ ഷേവൊക്കെ ചെയ്ത് ഫുള്ള് മീശയും താടിയൊക്കെ കളഞ്ഞു കഴിയുമ്പോൾ അങ്ങനെയുള്ള എന്താ പറയുക, ചോക്ലേറ്റ് ബോയ്സ് എന്താ അങ്ങനെയുള്ളവരിലേക്ക് അത്ര വലിയൊരു ആകർഷണം ഇന്നത്തെ തലമുറയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. എന്താ ഇതിനുള്ള കാരണം എന്തെന്നൊന്നും എനിക്കറിയില്ല. താടിയും മീശയുള്ളവരിലേക്ക് പെൺകുട്ടികൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ഇഷ്ടത്തിലേക്ക് എത്തിപ്പെടുന്നതിൽ വേറൊരു മുഖ്യ പങ്ക് വഹിക്കുന്നതാണ് ശബ്ദം. നല്ല ഘനഗംഭീരമായിട്ടുള്ള നല്ല എന്താ പറയണേ, പുരുഷത്വം നിറഞ്ഞ ശബ്ദങ്ങളോട് ആരാധനയുള്ള പെൺകുട്ടികൾ, എന്നാൽ സ്ത്രൈണത നിറഞ്ഞ ശബ്ദമുള്ള പുരുഷന്മാരിലേക്ക്, സൗണ്ടുള്ള പുരുഷന്മാരിലേക്ക് എത്ര പെട്ടെന്ന് സ്ത്രീകൾക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വെച്ചാൽ നല്ല എന്താ പറയണ, നല്ല ഘനഗാംഭീര്യമായിട്ടുള്ള സൗണ്ടുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. എന്ന് വെച്ചാൽ ഡ്രൈവിങ് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യത്തിൽ എത്രമാത്രം എന്താ പറയണ സത്യസന്ധത ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് പഠനങ്ങളിലൊക്കെ കാണുന്നു ഇന്നത്തെ ന്യൂ ജെന്നിനെ സംബന്ധിച്ച് അവർ വേഗത്തിൽ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ് ഫാസ്റ്റായിട്ട് വാഹനം ഓടിക്കുന്ന ചെറുപ്പക്കാരിലേക്ക് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരു ആരാധന തോന്നുന്നത് സ്വാഭാവികമായിട്ട് കാണാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നവർ പോയിട്ട് ഓടിപ്പോയി എന്നെ ഇഷ്ടപ്പെടുമല്ലോ വണ്ടി നല്ല സ്പീഡിൽ ഓടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ട് ചേച്ചി എന്നങ്ങനെ പറഞ്ഞിട്ടാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകതയാണ്. അവർ എന്തൊക്കെയോ മറ്റുള്ളവരെ കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വ്യഗ്രതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു തലമുറയാണ്. എൻറ്റയർലി ഡിഫറെൻ്റാണ് നമ്മുടെ ഓൾഡ് ജനറേഷനിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരുടെ ഇഷ്ടങ്ങളിൽ പെടുന്ന ഒരു കാര്യമായിരിക്കാം ഈ ഡ്രൈവിങ് അറിയാവുന്ന ആളുകളിലേക്ക് ആകർഷണം തോന്നുന്നത്. ഇത് പറയുന്നത് ഏകദേശമൊക്കെ അത്ര ഒരുവിധം ശരിയായിട്ട് തോന്നുന്നുണ്ട്. ഇത്തിരി ഹൈറ്റൊക്കെ ആളുകൾക്ക്, ഹൈറ്റുള്ള ആളുകളിലേക്ക് ഒരു ഇഷ്ടം തോന്നുന്നത് ഒരു എന്താ പറയുക, അത്ര അസ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നല്ല ഒത്ത ഹൈറ്റും വെയിറ്റും ഒക്കെയുള്ള ആളുകളിലേക്ക് എന്താ പറയുക ഒരു ആകർഷണം, അവർക്കൊരു പ്രത്യേക തരത്തിലുള്ള അട്രാക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ അത്തരത്തിലേക്ക് ഒരു ഇഷ്ടം തോന്നി എന്ന് വെച്ച് ഹൈറ്റ് കുറഞ്ഞവരെ ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, അത്തരത്തിലുള്ള സ്ത്രീകൾ അല്ല സോറി ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ എന്താ പറയണ പെട്ടെന്നൊരു ഇഷ്ടം തോന്നുകയും പ്രണയിക്കാനൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ എന്താ പറയുക, ഇത്തിരി നർമ്മമൊക്കെ പറഞ്ഞ് ഇത്തിരി കോമഡിയൊക്കെ പറയുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അതുപോലെ തന്നെ അല്പസ്വല്പം റൊമാൻറ്റിക്കൊക്കെ ആവുന്നവരെ ഇഷ്ടമാണ്. എന്നാലത് ഇത്തിരി പഞ്ചാരടി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ എന്താ പറയുക, തമാശയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ കഴിവുള്ള ആളുകളിലേക്ക് സ്ത്രീകൾ ആകർഷിക്കപ്പെടാറുണ്ട്. എപ്പോഴും നല്ല ഗൗരവം പിടിച്ചിരിക്കുന്നവരിലേക്ക് ഇപ്പോൾ നമുക്കാണെങ്കിൽ കൂടിയും ഒത്തിരി എന്ത് പറഞ്ഞാലും മുഖം വീർപ്പിച്ചിരിക്കുക, എന്ത് തമാശ കേട്ടാലും ചിരിക്കില്ല, തമാശ പറയുകയോ ചെയ്യുകയില്ലാത്തവരോട് നമുക്ക് സംസാരിക്കാനോ തോന്നില്ല. അത്തരക്കാരോട് നമുക്ക് എന്തായാലും അത്ര ഇഷ്ടം തോന്നാനായിട്ട് സാധ്യത കുറവാണ്. പറയുക ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതുതലമുറയ്ക്ക് അല്പസ്വല്പം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല വെൽ ഫിറ്റായിട്ട് ബോഡി കാത്തു സൂക്ഷിക്കുന്നവർ, അതുപോലെ എന്താ പറയുക നല്ല മീശ താടികൾ, നല്ല ഡ്രൈവിങ്ങൊക്കെ അറിയാവുന്നവർ, ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്കൊക്കെ പെട്ടെന്ന് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.